അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് മീനൊക്കെ എല്ലാത്തിനും ഭയങ്കര വിലയാണ് കേട്ടോ. ഒന്നും തന്നെ കിട്ടിയില്ല. അയിലയാണ് ഞാൻ വാങ്ങിച്ചത്. അയില മാങ്ങ ഇട്ട് വെച്ചതാണ്. പിന്നെ ഇന്ന് ഇത്തിരി പുളിയിഞ്ചി ഉണ്ടാക്കിയേട്ടാ. നാളത്തെ കഴിയുമ്പോൾ നോമ്പ് പിടിക്കണേല്ലേ, അപ്പോൾ ഇത്തിരി പുളിയിഞ്ചി ഉണ്ടാക്കണമെന്ന് തോന്നി. അങ്ങനെ തേങ്ങയൊന്നും ഇല്ലാത്ത പുളിയിഞ്ചിയാണ് കേട്ടോ ഇത്. അതുണ്ടാക്കി. പിന്നെ ചെമ്മീനും അച്ചിങ്ങയും കൂടി, ചുമന്ന അച്ചിങ്ങയും കൂടി മെഴുക്ക് പുരട്ടിയാണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ നമുക്കിന്ന് സ്പെഷ്യലായിട്ട് മീൻ കറി അയിലയാണ് കേട്ടോ. അയില മാങ്ങയിട്ട് കറി വെക്കാൻ പോവാണ്. ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം ഉലുവ ഇട്ടേക്കാം കേട്ടോ. രണ്ട് രണ്ട് കറിവേപ്പില. പിന്നെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും. അപ്പോൾ ഇഞ്ചിയും ചുമന്നുള്ളിയും കുറച്ച് ഞാൻ അരപ്പിൽ അരച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതാണ് ഈ വാട്ടണത്. പകുതിയോളം ഞാൻ അരപ്പിൽ അരച്ച് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പൊന്ന് ഇതിൽ കിടന്നത് വാടട്ടെ. അരപ്പിൽ മുളകും മല്ലി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചിയും ഉള്ളിയും ചീര എന്നിവ കൂടി അരച്ചതാണ്. അരപ്പിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ജാറ് കഴുകിയ വെള്ളമൊക്കെ ഒന്ന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തിളക്കട്ടെ.
നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ ചാറൊക്കെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മാങ്ങ ഇട്ട് കൊടുക്കാം. ഒപ്പം അയിലയും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു 3 അയില ഉണ്ടായിട്ടാ. അയിലയും മാങ്ങയും കൂടി ഒപ്പം റെഡിയാകട്ടെ, അല്ലെങ്കിലേ മാങ്ങ അധികം വെന്ത് പോകും. അപ്പോൾ നമുക്ക് മാങ്ങ കഴിക്കാൻ കിട്ടണം, ഒപ്പാകട്ടെ. അപ്പം നമുക്ക് കറിയൊന്ന് നോക്കാട്ടോ. ഇപ്പോൾ തിളച്ചിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാ ചുറ്റിച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കൂടി കഴിയട്ടെ. നമുക്ക് കറി നോക്കാം. കറി ഇപ്പം എണ്ണയൊക്കെ തിരിഞ്ഞ് റെഡിയായിട്ടുണ്ട്. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇത്ര മതി. നമുക്ക് തീ ഓഫ് ചെയ്യാം. അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മാങ്ങ ഇട്ട് വെച്ച അയിലക്കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്താണെന്നറിയാമോ? പുളിയിഞ്ചിയാണ് കേട്ടോ ഇത്. ഞാനിന്ന് ഇത്തിരി പുളിയിഞ്ചി ഉണ്ടാക്കി. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നോയമ്പ് പിടിക്കണല്ലേ, ഇത്തിരി ഇഞ്ചി ഉണ്ടാക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കിയതാണിത് പുളിയിഞ്ചി. ഒരു സ്പെഷ്യൽ, ഇന്നത്തെ ഒരു സ്പെഷ്യൽ പുളിയിഞ്ചിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. എല്ലാവരും കാണണേ, സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ കഴിക്കാം. അപ്പം ഞാൻ അയില കൂട്ടില്ല കേട്ടോ, മാങ്ങയും ചാറും മാത്രം. അയില നമുക്ക് അലർജിയാണ്, അതുകൊണ്ട് അയില കൊതിയാണ്, പക്ഷെ കൂട്ടില്ല. കൂട്ടിയ വിവരം അറിയുന്നത്. അപ്പം മാങ്ങ എടുക്കാം. മാങ്ങ ഇത്തിരി ചാറെടുത്തു. പിന്നെ ഇതെടുക്കോട്ടാ, ഇതെൻ്റെ ഫേവറേറ്റ് താരമാണ് ഇഞ്ചിക്കറി, പുളി ഇഞ്ചി. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ഇടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് കാണണേ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അച്ചിങ്ങയാണ്, അച്ചിങ്ങ ചെമ്മിലിട്ട് വെച്ചതാണ്. ചുമന്ന അച്ചിങ്ങ കിട്ടിയപ്പോൾ അത് റെഡിയാക്കിയതാണ്. അപ്പോൾ കഴിക്കാം. അപ്പോൾ ചാറ് നല്ല കുറുകുറ ചാറാണ്. മാങ്ങ പൊടിക്കൊന്ന് നിറം മാറിയിട്ടുണ്ടായി, പഴുക്കാനായിട്ടുള്ള ടെൻഡൻസി കാണിച്ചിട്ടാ ആ മാങ്ങയാണ്. പിന്നെ നമ്മുടെ പുളിയിഞ്ചിനെ ഒന്ന് പിടിക്കട്ടെ. പൊളിയാണ് കേട്ടോ, പൊളി. ഓ സൂപ്പറായിട്ടുണ്ട്. ഇഞ്ചിക്കറി മതി കേട്ടോ, വേറെ കറിയൊന്നും വേണമെന്നില്ല. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്: അയിലക്കറി, ഇഞ്ചിക്കറി, അച്ചിങ്ങക്കറി. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.